നമ്മുടെ നാട്ടിലുള്ള ബിദഅികൾ അവർക്ക് എന്താ സംഭവിച്ചു പോയത്? ഈ ആദരവില്ലാതായി പോയി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാധാരണ മനുഷ്യനാണ് എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാധാരണ മനുഷ്യനാണോ? ഏത് സാധാരണ മനുഷ്യനാണ് അള്ളാഹിനെ പോയി കണ്ടിട്ടുള്ളത്? ഏഴാം ആകാശം കഴിഞ്ഞ ഒരു രാത്രിയിൽ അള്ളാഹുവിനെ പോയി കണ്ട് ഇത്ര അടുത്ത് കണ്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെയാണ് സാധാരണ മനുഷ്യനാകുന്നത്? കഴിഞ്ഞോ? ഇല്ല. ജിബ്രീലിനോട് സംസാരിച്ച ഏത് മനുഷ്യരാ ഉള്ളത്? നമ്മളെന്താ മലക്കുകളെ കാണാത്ത, മലക്കുകളായിട്ട് സംസാരിക്കാത്തത്? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാധാരണ മനുഷ്യനാ? വാഫ്ളലുൽ മിയാഹി മാഉൻ ഖദ് നബഅ മിൻ ബൈനി ആസാബിഇൻ നബിയിൽ മുത്തബഅ. ലോകത്തെ ഏറ്റവും പരിശുദ്ധിയുള്ള വെള്ളം ഏതാ? ലോകത്തെ ഏറ്റവും പരിശുദ്ധിയുള്ള വെള്ളം ഏതാ? സംസം വെള്ളം എന്ന് നമ്മൾ പറയും. ഇന്ന് ലഭ്യമായ വെള്ളങ്ങളിൽ നിന്ന് ഏറ്റവും പരിശുദ്ധിയുള്ള വെള്ളം സംസം വെള്ളമാണ്. പക്ഷെ ലോകത്തെ ഏറ്റവും പരിശുദ്ധിയുള്ള വെള്ളം എന്ന് പറഞ്ഞാൽ സംസം വെള്ളമല്ല. അത് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിരലിന്റെ ഇടയിൽ നിന്ന് വന്ന വെള്ളത്തിനാണ് ഏറ്റവും കൂടുതൽ പരിശുദ്ധിയുള്ളത്. ഇന്നാ വെള്ളം കിട്ടാനില്ല. അപ്പൊ അതുകൊണ്ട് ഇന്ന് കിട്ടാനുള്ളതിൽ വെച്ച് ഏറ്റവും പരിശുദ്ധിയുള്ള വെള്ളം സംസം വെള്ളമാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈവിരലിൽ നിന്ന് വന്ന വെള്ളത്തിനാണ് ഏറ്റവും പരിശുദ്ധി. പിന്നെ നമ്മൾ പറഞ്ഞ സംസം വെള്ളം, സംസം വെള്ളത്തിന് പരിശുദ്ധി ഉണ്ടാവാൻ കാരണം എന്താ? അവിടെ കുറെ കിണറുണ്ടാവും, കുറെ വെള്ളം ഉണ്ടാവും. പക്ഷെ സംസം വെള്ളത്തിന് പ്രത്യേകത ഉള്ള കാരണം എന്താ? അവിടെ അള്ളാഹുവിൻ്റെ പ്രവാചകനായ ഒരു നബി കാലിട്ടടിച്ചുകൊണ്ട് അവിടെ നിന്ന് ഉത്ഭവിച്ച വെള്ളം, ആ വെള്ളം ആയതുകൊണ്ടാണ് അതിന് പരിശുദ്ധി വന്നത്. അപ്പൊ ഇസ്ലാമിലെ ഇങ്ങനെ പരിശുദ്ധമായ സ്ഥലങ്ങൾ ധാരാളം ഉണ്ട്. ഇപ്പൊ അജ്മീർ പോയി കഴിഞ്ഞാൽ അവിടെ ഹാജ തങ്ങൾ ഇബാദത്ത് ചെയ്ത സ്ഥലങ്ങൾ കാണാൻ പറ്റും. അപ്പൊ അതിന് പരിശുദ്ധിയുണ്ട്. അപ്പൊ നമ്മുടെ നാട്ടിലുള്ള മഖാമുകൾ, ആ മഖാമുകൾക്ക് പരിശുദ്ധിയുണ്ട്. പുണ്യാത്മാക്കളായ അവർ കടക്കുന്ന മഖാമുകൾക്ക് പരിശുദ്ധിയുണ്ട്. അവർ ഇബാദത്ത് ചെയ്ത സ്ഥലങ്ങൾക്ക് പരിശുദ്ധിയുണ്ട്. അവർ ദർസ് നടത്തിയ സ്ഥലങ്ങൾക്ക് പരിശുദ്ധിയുണ്ട്. ഞാൻ കഴിഞ്ഞ ദിക്റിന്റെ മജ്‌ലിസിൽ അഹമ്മദാബാദിലുള്ള ഒരു മഖാമിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ എല്ലാ കാര്യത്തിനും പരിശുദ്ധിയുണ്ട്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പരിശുദ്ധമായ കാര്യങ്ങളെ മുഴുവനും നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം എന്നുള്ളതാണ്. അള്ളാഹു തആല ആദരിച്ചതിനെ ആദരിച്ചില്ല എന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. ബാങ്ക് ബാങ്ക് കേൾക്കുന്ന സമയത്ത് നമ്മൾ അതിന് ജവാബ് കൊടുക്കൽ ശക്തമായ സുന്നത്താണ്. ബാങ്ക് കൊടുക്കുന്ന സമയത്ത് നമ്മൾ അതിന് ജവാബ് കൊടുക്കണം. അതിനുശേഷം ദുആ ചെയ്യണം. ആയത്തുൽ കുർസി കൂടി ചൊല്ലൽ പ്രത്യേക പരി പരിഗണനയുള്ള കാര്യമാണ്. എന്നാൽ ഒരു മനുഷ്യൻ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ബാങ്കിന് ജവാബ് കൊടുത്തില്ല, അയാൾ ഇസ്ലാമിൽ നിന്ന് പുറത്താവൂല. അയാൾ ആ സുന്നത്ത് ചെയ്തില്ല എന്നുള്ളതാണ് അവിടുത്തെ ഒരു പ്രശ്നം വരുന്നത്. അത് വലിയ പ്രശ്നമാണ് അതാ വരുന്നത്. എന്നാൽ ആ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ബാങ്കല്ലേ, മുക്രിക്കാക്കതല്ലാതെ വേറെ പണിയൊന്നുമില്ലല്ലോ, മുപ്പര് കൊടുത്തോട്ടെ എന്ന് പറഞ്ഞ് ബാങ്കിനെ നിസ്സാരവൽക്കരിച്ചാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തായി.
ആലോചിച്ച് നോക്കി, ബാങ്ക് കൊണ്ട് ഇസ്ലാമെന്ന് പുറത്തായി പോകും. ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ജവാബ് പറഞ്ഞില്ലെങ്കിൽ ഇസ്ലാമെന്ന് പുറത്താവില്ല. എന്നാൽ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് നമ്മൾ അതിനെ പരിഗണിക്കാതെ ബാങ്കല്ലേ എന്ന് പറഞ്ഞ് നിസ്സാരാക്കി കഴിഞ്ഞാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തായി പോകും. അള്ളാഹു തആല കാക്കട്ടെ. ഒരു മനുഷ്യൻ സക്കാത്ത് കൊടുത്തില്ല, ഓൻ ഇസ്ലാമിൽ നിന്ന് പുറത്തായി പോകുന്നുണ്ടോ? ഇല്ല. അള്ളാന്റെ അടുക്കൽ കുടുങ്ങും. അവന്റെ മുതല് അവന്റെ കഴുത്തിൽ കെട്ടിക്കൊണ്ടുവരും. അതൊക്കെ ചരിത്രങ്ങൾ വേറെ നമുക്ക് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്താം. പക്ഷെ ഒരു മനുഷ്യൻ സക്കാത്ത് കൊടുത്തില്ലെങ്കിൽ ഇസ്ലാമിന്ന് പുറത്താവൂല. അവിടെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ആരെങ്കിലും സക്കാത്തിനെതിരെ സംസാരിച്ചാൽ ഞാൻ അവരുമായിട്ട് യുദ്ധം ചെയ്യുമെന്നാണ് പറഞ്ഞത്. സക്കാത്തിനെതിരായിട്ട് സംസാരിച്ചാൽ ഞാൻ അവനുമായിട്ട് യുദ്ധം ചെയ്യുമെന്നാണ് പറഞ്ഞത്. അപ്പൊ ആദരിച്ചൊരു വസ്തുവിനെ ആദരിക്കുക, അതിനെ നിരാകരിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ വിഷയമാണ്. അത് വലിയ വിഷയമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആദരവുണ്ടാകണമെങ്കിൽ ഉൾക്കൊള്ളാൻ കഴിയണം. ഉൾക്കൊള്ളാൻ കഴിയണം എന്നുണ്ടെങ്കിൽ കിബിറ് പാടില്ല, അഹങ്കാരം പാടില്ല. അഹങ്കാരം വന്നാൽ ഉൾക്കൊള്ളാൻ കഴിയില്ല. ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ലെങ്കിൽ ആദരവും വരില്ല. ഇബിലീസിനെ കുറിച്ച് ആലോചിച്ച് നോക്കി. ഇബിലീസ് ആരെന്നു? വലിയൊരു മനുഷ്യനെന്നു. വലിപ്പം കൊണ്ടല്ല, സ്വർഗത്തിൽ മലക്കുകൾക്ക് ദർസ് നടത്തിയ ആളായിരുന്നു ആര്? ഇബിലീസ്. ആ ഇബിലീസിൻ്റെ അടുത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല വിളിച്ചിട്ട് എന്തു പറയാണ്? ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിക്ക് സുജൂദ് ചെയ്യാൻ വേണ്ടി പറയാണ്. അത് അള്ളാഹു തആല ആദം നബിക്ക് ഒരു ഷറഫ് കൊടുത്തതാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നെറ്റിത്തടത്തിലുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറിനെ ബഹുമാനിച്ചതാണത്. അപ്പൊ ഇബ്ലീസ് മണ്ണുകൊണ്ട് സൃഷ്ടിച്ച ആദമിൻക്ക് തീ കൊണ്ട് സൃഷ്ടിച്ച ഞാൻ സുജൂദ് ചെയ്യൂല. ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ആദം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻക്ക് കൊടുത്ത ആ സ്ഥാനത്തെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അപ്പൊ കിബിർ വന്ന് കിബിർ വന്നപ്പോ അള്ള എന്ത് ചെയ്ത്? പിടിച്ച് പുറത്തേക്കിട്ട്. ഇൽമുള്ളതുകൊണ്ട് കഴിച്ചിലാവൂല എന്ന് അവിടുന്ന് മനസ്സിലായി. ഇൽമിന്റെ കൂടെ എന്തും കൂടി വേണം? കിബിറില്ലാത്തൊരു ജീവിതം കൂടി വേണം. അപ്പൊ ഇങ്ങനെ അള്ളാഹുത്താൽ ആദരിച്ച വസ്തുക്കളെ ആദരിക്കുക, അള്ളാഹുത്താൽ ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുക.